അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അയ്യപ്പ നോവ് വാട്ടർഫാൾ, ആതവനാട് അടുത്ത്. പിന്നെ രാവിലെ ഗായ്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് അയ്യപ്പ നോവ് വാട്ടർഫാളിലാണ്. നമ്മുടെ ആതവനാട് ഏകദേശം അടുത്തായിട്ട് വരും. അപ്പോൾ ഇന്ന് പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച രാവിലെ ഒരു ഏകദേശം ഒരു പത്ത് മണിക്കാണ്. ഇവിടെ നല്ല മഴയാണ് ഇന്ന്, നിൽക്കാത്ത തോരാത്ത മഴയാണ്. അപ്പോൾ നമുക്ക് ഈ വെള്ളത്തിന്റെ തോത് കൂടുതലുണ്ടാവും. അപ്പോൾ അത് കണക്കാക്കി നമ്മൾ വന്നതാണ്. നമുക്ക് കാണാം ഇവിടെ നിന്നൊക്കെ വെള്ളം ഒഴുകി വരുന്നത്.
പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാ ഇരുപത്തഞ്ച്. ഇന്ന് നിൽക്കാത്ത മഴയാണ്, തോരാത്ത മഴയാണ്. അപ്പോൾ നമ്മൾ ഈ വെള്ളത്തിന്റെ തോത് ആസ്വദിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളെ പുറകിൽ നമുക്ക് കാണാം വെള്ളത്തിന്റെ ഒഴുക്ക്. അപ്പോൾ തൊട്ട ഇപ്പുറത്തും വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമുക്കിവിടെ കാണാം. അപ്പൊ ഇന്ന് രാവിലെ തൊട്ട്, ഇന്നലെ രാത്രി തൊട്ട് നല്ല മഴയാണ്, തോരാത്ത മഴയാണ്. അപ്പൊ മഴയുടെ കാഴ്ച നമ്മൾ കാണാം. നമുക്ക് നോക്കാം ബാക്കി ഭാഗം കൂടി. നല്ല ഒഴുക്കാണ് വെള്ളം. ഇന്ന് ഇപ്പൊ മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ മഴ തോരുന്നില്ല. അപ്പൊ നമുക്ക് വെള്ളം കുറച്ചും കൂടി ക്ലിയർ ആവാനുണ്ട്. മഴ ആ, ഇപ്പൊ വെള്ളം അല്പം കലങ്ങിയിട്ടുണ്ട്. എങ്കിലും ഇവിടൊക്കെ നമുക്ക് ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇന്ന് രാവിലെ ഏകദേശം ഒരു പത്ത് മണി സമയമായിട്ടുണ്ട്. ഇവിടെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അത് രാവിലെ നമ്മൾ വന്നതാണ്. ഇന്ന് രണ്ടാം ശനിയാണ്, നാളെ ഞായറാഴ്ചയാണ്. നല്ല പബ്ലിക് ഉണ്ടാവും. അപ്പോൾ പബ്ലിക് വരുന്നതിന് മുമ്പ് നമുക്ക് അല്പം ക്യാച്ച് ചെയ്യാന്ന് വിചാരിച്ച് വന്നതാണ്. അതിന്റെ ദൃശ്യമാണ് ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത്. ഇവിടെ അപകടം പിടിച്ച സ്ഥലങ്ങളാണ്. വഴിയും അതുപോലെ തന്നെ പാറക്കല്ലുകൾ, നല്ല ചെങ്കുത്താ വഴിയാണ്. താഴേക്ക് ഇറങ്ങിയിട്ടും കയറിയിട്ടൊക്കെ വരണം. അപ്പോൾ അത്ര സേഫ് അല്ല. അപ്പോൾ വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക. നമ്മുടെ കാലിന്റെ അകത്ത് ഇത് വെള്ളം ഇത്രയും ഇവിടെ ഒഴുകുന്നുണ്ട്. നമുക്ക് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വെള്ളം കാണാം. നല്ല ഭംഗിയുണ്ട്, മനോഹരമായ കാഴ്ചയാണ്. ഇവിടെ കുളിക്കുന്ന ആളുകളുണ്ട്, തിരുമ്പുന്ന ആളുകളുണ്ട്, വസ്ത്രം കഴുകുന്ന ആളുകളുണ്ട്. അതിന്റെയൊക്കെ ദൃശ്യങ്ങൾ നമുക്കിവിടെ കാണാം. പക്ഷെ ഇപ്പോൾ ആരും എത്തിയിട്ടില്ല, ആളുകളൊക്കെ എത്താനാവുന്നേ ഉള്ളൂ. ഈ വെള്ളം ഇങ്ങനെ താഴേക്ക് ഒലിച്ച് പോയി താഴേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വരും നാളുകളിലും മഴ, അത് തന്നെയല്ല, ഇന്നത്തെ മേഘാവൃതം കണ്ടിട്ട് നമുക്ക് നല്ലപോലെ മഴ കിട്ടുന്ന ഒരു ലക്ഷണം കാണുന്നത്. ഇന്ന് ഇന്നത്തെ ദിവസം ഇങ്ങനെ തന്നെയാണെന്നാ തോന്നുന്നത് കണ്ടിട്ട്, കാലാവസ്ഥ കണ്ടിട്ട്. ആ പിന്നെ മഴ അല്പം ശമനം കിട്ടുകയെങ്കിലും ചാരി ചാരി മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ മഴ മുഴുവൻ നോൺ സ്റ്റോപ്പ് ആയിട്ടാണ് നമുക്കിവിടെ കാണുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
നല്ല തണുപ്പുള്ള വെള്ളം. അയ്യപ്പനോ വാട്ടർഫാൾ എന്നാണ്. ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ, ഇപ്പൊ വേറെ ആരുമില്ല. അതിരാവിലെയുള്ള കാഴ്ചയാണ്. വെള്ളം നല്ല തണുപ്പുണ്ട്, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, വെള്ളം ഒഴുകി വരുന്നുണ്ട്. നമുക്കിവിടെ കാണാം വെള്ളത്തിന്റെ ഒഴുക്ക്. അപകടം പിടിച്ച സ്ഥലമാണ്. വരുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇന്ന് രണ്ടാം ശനിയാണ്, നാളെ ഞായറാഴ്ചയാണ്. ഇന്നും നാളെയായിട്ട് ഉച്ചയ്ക്ക് ശേഷം നല്ല സഞ്ചാരികൾ ഉണ്ടാവും. അതിന് മുന്നോടിയായിട്ട് മുമ്പായിട്ട് നമ്മൾ ആരുമില്ലാത്ത സമയത്ത് വന്നിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ കുളി കഴിഞ്ഞു, നമ്മൾ പോവാണ്. അടുത്ത ഡെസ്റ്റിനിലേക്ക് നീക്കാം. Okay, bye bye. നമ്മുടെ പുറകില് കാണാം ഇവിടെ വെള്ളച്ചാട്ടം.